നമസ്കാരം കൂട്ടുകാരെ, ഞാൻ Peter Chowalloor. ഇന്നത്തെ വീഡിയോ അതായത് സ്വർണ്ണവിലയും റബ്ബർ വില. റബ്ബർ വില വീണ്ടും കൂടിയിരിക്കുന്നു. അതേസമയം സ്വർണ്ണവില വീണ്ടും കുറഞ്ഞിരിക്കുകയാണ്. സ്വർണ്ണവില ഒരു ഗ്രാമിന്റെ മുകളിൽ മുപ്പത്തഞ്ച് രൂപ, ഒരു പവന്റെ മുകളിൽ ഇരുന്നൂറ്റി എൺപത് രൂപയാണ് കുറഞ്ഞിരിക്കുന്നത്. ഇനി റബ്ബർ വില നോക്കുമ്പോൾ റബ്ബർ വില കോട്ടയം ബോർഡ് വില ആർ എസ് എസ് ഫോർ kilo നൂറ്റി തൊണ്ണൂറ്, ആർ എസ് എസ് ഫൈവ് kilo നൂറ്റി എൺപത്തഞ്ച്, I S N R twenty നൂറ്റി അറുപത്തെട്ട്, ലാറ്റക്സ് അറുപത് ശതമാനം ഡി ആർ സിയിൽ നൂറ്റി മുപ്പത്തൊന്ന് രൂപ എ- എട്ട് പൈസ. ഇതാണ് ര- വൈകിട്ടത്തെ കോട്ടയം ബോർഡ് വില. ഇനി കൊച്ചി വില നോക്കുമ്പോൾ ആർ എസ് എസ് ഫോർ kilo നൂറ്റി തൊണ്ണൂറ്, ആർ എസ് എസ് ഫൈവ് kilo നൂറ്റി എൺപത്തഞ്ച്. ഇതാണ് വൈകിട്ടത്തെ കൊച്ചി വില. അഗർത്തല വില നോക്കുമ്പോൾ ആർ എസ് എസ് ഫോർ kilo നൂറ്റി എൺപത്തിരണ്ട് അമ്പത് പൈസ, ആർ എസ് എസ് ഫൈവ് kilo നൂറ്റി എഴുപത്തെട്ട് രൂപ അമ്പത് പൈസ. ഇനി വിദേശ വില നോക്കുമ്പോൾ Bangkok R S S four kilo നൂറ്റി തൊണ്ണൂറ്റാറ് രൂപ അമ്പത് പൈസ, ആർ എസ് എസ് ഫൈവ് kilo നൂറ്റി തൊണ്ണൂറ്റാറ് രൂപ ഏഴ് പൈസ. ഇതാണ് വൈകിട്ടത്തെ കോ- റബ്ബർ വില. അതേസമയം സ്വർണ്ണവില നോക്കുമ്പോൾ സ്വർണ്ണം ഇരുപത്തിരണ്ട് ക്യാരറ്റ് രൂപ പതിമൂവായിരത്തി നൂറ്റി അറുപത്തഞ്ച്, ഒരു പവന് ഒരു ലക്ഷത്തി അയ്യായിരത്തി മുന്നൂറ്റി ഇരുപതുമാണ്. അതുപോലെ ഇരുപത്തിനാല് ക്യാരറ്റ് രൂപ പതിനാലായിരത്തി മുന്നൂറ്റി അറുപത്തിരണ്ട്, ഒരു പവന് ഒരു ലക്ഷത്തി പതിനാലായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റാറുമാണ്. അതുപോലെ പതിനെട്ട് ക്യാരറ്റ് ഒരു രൂപ ഒരു ല- പതിനായിരത്തി എഴുന്നൂറ്റി എഴുപത്തിരണ്ട്, ഒരു പവൻ എൺപത്താറായിരത്തി നൂറ്റി എഴുപത്തി ആറുമാണ്. ഇതാണ് വൈകിട്ടത്തെ സ്വർണ്ണവില. സ്വർണ്ണം വാങ്ങിക്കാൻ പോകുമ്പോൾ സ്വർണ്ണത്തിന്റെ ഭവിഷ്യത്ത് ഉറപ്പാക്കി വാങ്ങിക്കാൻ ശ്രമിക്കുക. എവിടെയും യുവജനങ്ങളാണല്ലോ നയിക്കുന്നത്. യുവജനങ്ങൾക്ക് ത- കൈത്താങ്ങായി കണക്റ്റ് ടു വർക്ക്. അർഹരായ ഉദ്യോഗാർത്ഥികൾക്ക് മാസം ആയിരം രൂപ വീതം ഒരു വർഷത്തേക്ക് സ്കോളർഷിപ്പ് തുക നേരിട്ട് അപേക്ഷകരുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് എത്തും. എൽ ഡി എഫ് സർക്കാരിന്റെ പ്രകടന പത്രികയിലെ ഒരു ഭാഗം തന്നെയാണ്. നാടിന്റെ ഭാവി യുവജനങ്ങളുടെ കൈകളിലാണ്. അവർക്ക് ആത്മവിശ്വാസത്തോടെ മുന്നേറാനും നൈപുണ്യങ്ങൾ ആർജിക്കാനും തൊഴിൽ നേടാനും സാഹചര്യമൊരുക്കുക എന്നത് സ- സർക്കാരിന്റെ ഉത്തരവാദിത്തമാണ്. ഈ ലക്ഷ്യത്തോടെ ആവിഷ്കരിച്ച കണക്റ്റ് ടു വർക്ക് പദ്ധതിയുടെ പരിഷ്കരിച്ച മാർഗരേഖയ്ക്ക് സംസ്ഥാന മന്ത്രിസഭ ഇന്ന് അംഗീകാരം നൽകി. പഠനം കഴിഞ്ഞ് തൊഴിലിനായി തയ്യാറെടുക്കുന്നവരും നൈപുണ്യ പരിശീലനം നടത്തുന്നവരുമായ ലക്ഷക്കണക്കിന് ഉദ്യോഗ ഉദ്യോഗാർത്ഥികൾക്ക് ഈ പദ്ധതി വലിയ ആശ്വാസമാകും. ഉന്നത ലക്ഷ്യങ്ങളിലേക്ക് ചുവടുവയ്ക്കുന്ന നമ്മുടെ യുവതലമുറയ്ക്ക് സാമ്പത്തിക പിന്തുണ നൽകാൻ കണക്റ്റ് ടു വർക്ക് പദ്ധതി സഹായമാകും. പ്രതിമാസ സ്കോളർഷിപ്പ് അർഹരായ ഉദ്യോഗാർത്ഥികൾക്ക് മാസം ആയിരം രൂപ വീതം ഒരു വർഷത്തേക്ക് ലഭിക്കാം. ആർക്കൊക്കെ അപേക്ഷിക്കാം? പതിനെട്ടിനും മുപ്പതിനും ഇടയിൽ പ്രായമുള്ള, കുടുംബ വാർഷിക വരുമാനം അഞ്ച് ലക്ഷം രൂപയിൽ കവിയാത്തവർക്ക് അപേക്ഷിക്കാം. പരിശീലന പിന്തുണ: നൈപുണ്യ വികസന കോഴ്സുകളിൽ ഏർപ്പെട്ടിരിക്കുന്നവർക്കും U P S C, P S C, banking, railway തുടങ്ങിയ മത്സര പരീക്ഷകൾക്ക് തയ്യാറെടുക്കുന്നവർക്കും ഈ സഹായം ലഭ്യമാണ്. സുതാര്യമായ വിതരണം: സ്കോളർഷിപ്പ് തുക നേരിട്ട് അപേക്ഷകരുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് എത്തും എന്നുള്ളതാണ് പ്രത്യേകത. അപേക്ഷകർ അടുത്തുള്ള അക്ഷയയിലോ അല്ലെങ്കിൽ ഓൺലൈൻ സെൻറ്ററിലോ മറ്റും ചെന്നാൽ ഇത് അപേക്ഷിക്കുക. Employment dot Kerala dot G O V dot in എന്ന പോർട്ടൽ വഴിയാണ് അപേക്ഷ സമർപ്പിക്കേണ്ടത്. ഇതോടുകൂടി ഈ വീഡിയോ പൂർണ്ണമാകുന്നു. ഇത്രയും സമയം ക്ഷമയോടെ കേട്ടിരുന്ന വളരെയധികം നന്ദി. നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഒരു ലൈക്കും ഒപ്പം നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ ഈ ഇൻഫോർമേഷൻ മറ്റ് ഗ്രൂപ്പുകളിലൂടെ ഷെയർ ചെയ്യുക.